എന്ത് തോന്നുന്നു ഇങ്ങനൊരു അവസ്ഥ?
എന്തോ പറയാനാണ്.
ഇതിനും 20 രൂപ വാങ്ങുകയാണല്ലേ? നമസ്കാരം. മെഡിക്കൽ കോളേജ് പാർക്കിംഗ് ഗ്രൗണ്ടിലെ ഒരു 20 രൂപയൊക്കെ പേയ്മെൻറ്റ് കൊടുത്ത് നമ്മളെ പാർക്ക് ചെയ്യാനായിട്ട് തന്ന സ്ഥലമാണ്. വണ്ടി പാർക്ക് ചെയ്തിട്ട് പോകുന്നൊരു സാഹസിക യാത്രയാണ് ഈ കാണുന്നത്. ദേ, ഇത് എങ്ങനെ രക്ഷപ്പെട്ട് നമ്മൾ അവിടം വരെ നടന്നു പോലും തിരിച്ച് പാർക്ക് ചെയ്തതിന് ശേഷം നടന്നു പോലും എത്തുമെന്നുള്ളതാണ്. ഇതിനും ഈ ഒരു സ്ഥലത്തിനും, അതായത് ചതുപ്പാണ് ഇവിടെ, കാല് വെച്ചാൽ ദേ പൂന്തി പോകുന്ന ചതുപ്പാണ്. ഈ ഇതിട്ടിട്ടാണ് നമ്മൾ ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്കായിട്ട് പോവേണ്ടത്. ഞാൻ കാർ ഓടിച്ച് വന്ന വ്യക്തിയാണ്. തിരിച്ചു പോകേണ്ട സ്ഥലം എനിക്കിവിടെ കൂടെ പോകാൻ പറ്റൂ, തിരിച്ചു ഇറങ്ങാൻ മറ്റു വഴിയില്ല. ഈ വഴിയിലൂടെ വന്നാണ് നമ്മൾ പാർക്ക് ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 20 രൂപ വാങ്ങിച്ച് മെഡിക്കൽ കോളേജ് പോലെയുള്ളൊരു സ്ഥലത്ത് രോഗികളെ പാർക്ക് ചെയ്യാനായിട്ട് രോഗികളെ കൊണ്ടുവന്ന വാഹനം. ഒരു മിനിറ്റ്, എങ്ങനെയുണ്ട് ഇതിന് വേണ്ടി പാർക്കിംഗ് ഫീസൊക്കെ വാങ്ങുന്നതിന്?
കൊള്ളത്തില്ല. Not at all.
എങ്ങനെ വന്നു അവിടെ നിന്ന് ഇവിടം വരെ?
ഇങ്ങനെ വരുന്നു. Not at all useful.
മെഡിക്കൽ കോളേജിലല്ലേ വന്നേ?
First time വന്നത്.
മെഡിക്കൽ കോളേജിലല്ലേ രോഗിയെ കൊണ്ട് വന്ന സ്ഥലമാണ്. ചേട്ടാ, എന്ത് തോന്നുന്നു പാർക്കിംഗ് ഫീസൊക്കെ വാങ്ങുന്നതിൽ ഈ സ്ഥലത്തിന്?
ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. കയറി വരുന്നില്ല, ആരും ഇട്ടേക്കാം.
എത്ര രൂപ കൊടുത്തു?
ഇത് വേണ്ട.
20അല്ലേ? എന്ത് പറയാനല്ലേ. മെഡിക്കൽ കോളേജിൽ വന്നതാണോ രോഗിയും കൊണ്ട്? എങ്ങനെയുണ്ട് ഈ സ്ഥലത്ത് പാർക്കിംഗ് ഫീസൊക്കെ വാങ്ങിച്ച് ചെയ്യുന്നതില്? പാർക്കിംഗ് ഫീസൊക്കെ വാങ്ങിച്ച് ഈ സ്ഥലത്ത് വണ്ടി കൊണ്ടുവരുന്നതിൽ എങ്ങനെയുണ്ട്? വന്നപ്പോ വീഴാൻ പോയോ?
പോകാൻ പറ്റും, മഴയൊക്കെ അല്ലേ.
എങ്ങനെയുണ്ട് ചേട്ടാ ഈ സ്ഥലത്ത് പാർക്കിംഗ് ഫീസൊക്കെ വാങ്ങിച്ചിട്ട്
ആ, എനിക്ക് ബുദ്ധിമുട്ടാണ്. പാർക്കിംഗ് ഫീസ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് അതിനുള്ള സൗകര്യം ചെയ്തു തരണം.
നടക്കാൻ പറ്റുന്നുണ്ടോ?
നടക്കാൻ പറ്റുന്നില്ല.
കാലൊക്കെ പൂന്തി പോവല്ലേ? ചേട്ടൻ ഇവിടെ രോഗികളെ കൊണ്ടുവന്ന തന്നെയാണോ?
അതെ അതെ, ഞാൻ കൂടെ വന്നതാണ്.
കൂടെ വന്നതാണ്. എന്തായാലും മെഡിക്കൽ കോളേജിൽ വന്നതാണ്, നമ്മൾ വേറെ ഒന്നിനും ഇവിടെ വരില്ല.
അതെ അതെ, അല്ലല്ല,
എന്ത് തോന്നുന്നു ഇങ്ങനൊരു അവസ്ഥ?
എന്തോ പറയാനാണ്.
ഇതിനും 20 രൂപ വാങ്ങുകയാണല്ലേ? ഇത് നമ്മൾ വളരെ ഒരു ചെങ്കുത്തായ ഒരു സ്ഥലമാണ്. ഈ ഒരു സ്ഥലത്ത് ചേട്ടന് പോലും നിൽക്കാൻ പറ്റുന്നില്ല അല്ലേ? ഇതിവിടുത്തെ ജീവനക്കാരനാണ്. അപ്പൊ ചേട്ടന്റെ കാലിൽ ഉറയിട്ടിട്ടാണ് ചേട്ടൻ നിൽക്കുന്നത്, കാലുറയുണ്ട്. അപ്പൊ ആ ചേട്ടന് പോലും നിൽക്കാൻ പറ്റാത്ത സ്ഥലത്താണ് നമ്മൾ വന്ന് പാർക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് ആലോചിച്ച് നോക്കണം. ആ ചേട്ടന് ചെങ്കുത്തായ ആ സ്ഥലത്ത് നിൽക്കാൻ പറ്റില്ല. മാത്രമല്ല, അതായത് പണിയെടുക്കുന്നവരുടെ ഷൂ ഒക്കെ ഇട്ടാണ് ചേട്ടൻ നിൽക്കുന്നത്. വേറെ വഴിയില്ല, ചേട്ടന് വേറെ വഴിയില്ല. ഇവിടെ കൂടെ നടന്ന് വേണം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ദേ ഈ ഷൂ ഒക്കെ കണ്ടല്ലോ, ഇത്തരത്തിലാണ് നമ്മൾ പോകുന്നത്. എന്ത് വിഷമകരമായ ഒരു സാഹചര്യമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. 20 രൂപ പാർക്കിംഗ് ഫീസും വാങ്ങിച്ച് ഇനി അടുത്തൊരു വാഹനം വരുന്നുണ്ട്.
നോക്കിയാൽ മതി, ഇത് മെഡിക്കൽ കോളേജിൽ ആ കൂടെയുള്ളൊരു പാർക്കിംഗ് ഏരിയ ആണ്, കാറ് പാർക്കിങ്ങിനുള്ള. എങ്ങനെയുണ്ട് ചേട്ടാ പാർക്കിങ്ങിൻ്റെത് എങ്ങനെയുണ്ട്?
വേറെ കുളം പുല്ല് വെറുതെ നമ്മളിനി വണ്ടി സർവീസ് ചെയ്യണ്ടേ?
ആ, അത് മാത്രമല്ല 20 രൂപ ഇതിനു വേണ്ടി വാങ്ങുന്നുണ്ടെന്നാണ്. വന്ന് വീഴാൻ പോയോ അവിടുന്ന്?
ഇല്ല, തെറ്റുന്നുണ്ട്.
അതെ, ഇത് നോക്ക് എത്ര വലിയ വിഷമകരമായൊരു സാഹചര്യമാണ്.
ഞാൻ തിരിച്ചു വന്ന എങ്ങനെ ആവുന്നോ?
നീ ഷൂ ഇട്ടിട്ട് എങ്ങനെ നമ്മൾ വേറെ വഴിയില്ല, അവിടെ കൂടെ വരാൻ വേറെ വഴിയില്ല. ഇത് വിട്ടിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ കയറി പോകണം. ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ. നമ്മുടെ മെഡിക്കൽ കോളേജാണ്. ഇങ്ങനെ ഒരു പ്രദേശത്ത് കുറച്ച് വണ്ടികൾ പാർക്ക് ചെയ്തിടാനായിട്ട് തന്നിരിക്കുന്ന സ്ഥലത്താണ് 20 രൂപ പാർക്കിംഗ് ഫീസ് വാങ്ങിച്ചിരിക്കുന്നത്. പാർക്ക് ചെയ്ത സ്ഥലം പാർക്ക് ചെയ്തതാണോ?
ആ.
എങ്ങനെയുണ്ട് 20 രൂപ ഈ സ്ഥലത്തിന് വേണ്ടി പാർക്കിംഗ് ഫീസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്? എന്ത് തോന്നുന്നു
ഫുള്ള് ചെളിയും കാര്യങ്ങളാണ്.
ഇങ്ങനെ? അത് മെഡിക്കൽ കോളേജിൽ വരുന്ന രോഗികൾക്കാണല്ലേ?
അതെ,
വിഷമകരമായ സാഹചര്യമാണോ?
വിഷമം തന്നെയാണ്.
Okay, thank you. ഇത് ഇവിടെ നോക്കൂ, ഇത് കണ്ടാലറിയാം. ഇത് നമ്മൾ സത്യം പറഞ്ഞാൽ നേരിട്ട് അനുഭവിച്ചത് ഒരു മാധ്യമപ്രവർത്തക എന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്യാതെ പോയാൽ സത്യത്തിൽ അത് വിഷമകരമായൊരു സാഹചര്യം എനിക്കും തോന്നുന്നു. കുറ്റബോധം കൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. നോക്കിയാലറിയാം, ഇങ്ങനെയുള്ളൊരു ചെങ്കുത്തായ ഒരു ഏരിയയിൽ ഒരു എന്താണ് ഒരു ഓവർ ബ്രിഡ്ജിൻ്റെ താഴ്വാരത്ത് അവിടെ വെള്ളം കെട്ടി വളരെ മോശമായി കിടക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ 20 രൂപയൊക്കെ കൊടുത്ത് നമ്മൾ വെറുതെ പാർക്ക് ചെയ്തിട്ട് പോകാൻ പറയുന്ന പോലെയല്ല 20 രൂപ വാങ്ങിച്ച് റെസ്പോൺസിബിളായിട്ട് പാർക്ക് ചെയ്യുന്നത്. അതിന് പാർക്കിംഗ് ടിക്കറ്റൊക്കെ ഉണ്ട്, ഞാൻ അതും കൂടെ കാണിക്കാം. ഇതാണ് പാർക്കിംഗ് ടിക്കറ്റ്. ഓക്കെ, ഇതിൽ എഴുതിയിരിക്കുന്നത് medical college hospital development society എന്ന് പറഞ്ഞിട്ട് വെഹിക്കിൾ പാർക്കിംഗ് പാസ് ആണിത്. Okay, auto car mini bus എന്നൊക്കെ പറഞ്ഞിട്ട് 20 റുപ്പീസിന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഒരു എന്താണ് ഗതികേട്, വേറെ വഴിയില്ല. ഞാൻ ആലോചിക്കുന്നത് ഈ ഷൂ ഇട്ടിട്ട് എങ്ങനെയാണ് ഞാൻ ഹോസ്പിറ്റലിനകത്ത് കയറുക എന്നുള്ളതാണ്. ഒരു കുട്ടിക്കൊരു സ്കാനിങ് എടുക്കാനായിട്ട് വന്നതാണ്. 20 രൂപ ഞാൻ പാർക്കിംഗ് ഫീസ് തന്നു. എൻ്റെ കാല് ഇത് ഞാൻ എങ്ങനെ ഹോസ്പിറ്റലിൽ കയറുക? ചേട്ടൻ തന്നെ പറ.
ഞാൻ പറഞ്ഞില്ലേ മേഡം.
ഞാൻ എന്ത് ചെയ്യാം? കാറിൽ വന്ന ഒരാളാണ്. രാവിലെ എഴുന്നേറ്റ് വളരെ മനോഹരമായിട്ട് കാറിൽ വന്നൊരു ഷൂ ഇരിക്കുന്ന നോക്കിയാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ചേട്ടൻ പറഞ്ഞു തരൂ. നിങ്ങളുടെ പാർക്കിംഗ് ഏരിയയിൽ 20 രൂപ തന്നല്ലേ നമ്മൾ പേയ്മെന്റ് ചെയ്തത് അല്ലേ? ചേട്ടൻ ഇവിടുത്തെ ജീവനക്കാരനാണ്, എനിക്ക് വേറെ ആരോടും പറയാനില്ല. വളരെ മോശമായൊരു സ്ഥലത്തൊക്കെ 20 രൂപ വാങ്ങിച്ച് പാർക്ക് ചെയ്യാൻ പറയുമെന്ന് പറഞ്ഞാൽ
നമ്മൾ ഡെയിലി ആയിട്ട് ജോലി ചെയ്യണ.
അത് മനസ്സിലായി, ചേട്ടൻ നിസ്സഹായ അവസ്ഥയിലാണ്. എങ്കിൽ പോലും ചേട്ടനോ നീതിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അതെനിക്കറിയാം.
ഇല്ല. പക്ഷേ എനിക്ക് വളരെ വിഷമമുണ്ട്.
ഞാൻ അതാ പറഞ്ഞു, എല്ലാ വണ്ടിയും ഞാൻ പറഞ്ഞാ വിടുന്നത് മേഡം.
ഞാൻ എന്ത് ചെയ്യും ചേട്ടാ? ഇത് കണ്ടോ?
കണ്ട് കണ്ട്
ഞാൻ എന്ത് ചെയ്യും പറ. വിഷമം കൊണ്ട് പറയുന്നയാ, വേറെ ഒരു വഴിയില്ല.
ഞാൻ എല്ലാ വണ്ടിയും പറഞ്ഞാ വിടുന്നത് മേഡം.
കാരണം അത്രയ്ക്ക് ഞാൻ വന്ന് വീഴാൻ പോയി ചേട്ടാ. എന്നോട് പറയണ്ടേ ഇങ്ങനെ ഒരു സ്ഥലമാണെന്ന്. ഞാൻ വളരെ ഭയങ്കര നല്ലൊരു ഡ്രൈവർ അല്ല. ഞാൻ വീഴാൻ പോയി, അത് മറിയാൻ പോയി. ഇതേ ഇവിടെ ഈ ഭാഗത്ത് ചേട്ടൻ അറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ല.
അപ്പോൾ വളരെ വിഷമകരമായൊരു സാഹചര്യമാണ്. അവരുടെ ജീവനക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഇതുമായിട്ടൊരു ബന്ധവുമില്ല. എങ്കിൽ പോലും അവർ പറയുന്ന ജോലി ചെയ്യുന്നുവെന്ന് മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ താഴ്വാരത്ത് കുറച്ച് മലം പ്രദേശത്ത് ഈ രീതിയിൽ പോയി വരേണ്ട തരത്തിലാണ് ഇവർ വണ്ടി പാർക്ക് ചെയ്യാൻ പറയുന്നത്. വിഷമമെന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ ആരോഗ്യമന്ത്രി ഇത് കാണുന്നുണ്ടെങ്കിൽ ദയവായി ഇതിൽ ഇടപെടുക.